നമസ്കാരം, ടൈം മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ഈ ശബ്ദം ശ്രദ്ധിച്ചോ?
394 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ഈ ശബ്ദം നിങ്ങൾക്ക് സുപരിചിതമാണെന്ന് എനിക്കറിയാം. അതാർക്കാണ് അറിയാത്തല്ലേ? ഇതൊരു UPI ഇടപാട് വിജയകരമായി നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന ഒരു അറിയിപ്പിൻ്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാറിൻ്റെയൊക്കെ ശബ്ദത്തിലാകുമ്പോൾ കേൾക്കാനൊരു ഇമ്പമൊക്കെ ഉണ്ടല്ലേ? ഇതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നിങ്ങൾ ഒരു അനൗൺസ്മെൻറ്റ് ശ്രദ്ധിച്ചല്ലോ അല്ലേ? ഇതൊരു സാധാരണ ഇടപാടിൻ്റെ ശബ്ദമല്ല, ഇന്ത്യയിൽ സംഭവിക്കുന്ന നിശബ്ദമായ ഒരു സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പത്രത്താളുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയ ഒരു വലിയ വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ സാമ്പത്തിക രംഗത്ത് India എന്ന രാജ്യം പടിപടിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇവൻ സംഖ്യയാണ് എന്ന് പറഞ്ഞ് ഇത് പറയുന്ന എന്നെ സംഖ്യകൂടാരത്തിൽ കൊണ്ട് കെട്ടാൻ കാട്ടുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത് മുന്നമേ അറിഞ്ഞുകൊണ്ട് ഞാൻ പറയാം. നമ്മുടെ ചാനലിന് രാഷ്ട്രീയം ഇല്ലേയില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രചരണത്തിനായി ഈ ചാനലിനെ ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കുകയുമില്ല. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ നിശബ്ദ വിപ്ലവത്തിൻ്റെ കഥ പറയാൻ തുടങ്ങുമ്പോൾ എന്നെ India ഭരിക്കുന്നവരുടെ ആളാക്കി മാറ്റാൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചേക്കാം എന്നത് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാലും ചില കാര്യങ്ങൾ പറയാം. ചില സ്ഥിതിവിവരക്കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ്. നമ്മൾ അഥവാ നമ്മുടെ രാജ്യം വളരുകയാണോ തളരുകയാണോ എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു ഗിമ്മിക്കല്ല, യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ സ്വന്തം യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ് അഥവാ UPI ചരിത്രം കുറിച്ചിരിക്കുന്നു. ഓരോ മാസവും UPI വഴി നടക്കുന്നത് 2000 കോടിയിലധികം ഇടപാടുകളാണ്. ഇതിൻ്റെ മൂല്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 27 ലക്ഷം കോടി രൂപയിലധികം. അതായത് ഓരോ ദിവസവും ലോകത്തിലെ ഇത്തരത്തിലുള്ള ഭീമനായ വിസ നടത്തുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ ഇന്ത്യയുടെ UPI ഒറ്റയ്ക്ക് നടത്തുന്നു. എന്താണ് ഈ നേട്ടത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്നറിയാമോ? ഇതൊരു ഇന്ത്യൻ കഥ മാത്രമല്ല, ഇതൊരു ആഗോള പ്രതിഭാസമാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ ഡിജിറ്റൽ പണമിടപാടുകളിലും ഏതാണ്ട് പകുതിയും, കൃത്യമായി പറഞ്ഞാൽ 48.5% നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ബ്രസീൽ, ചൈന പോലുള്ള അടുത്ത 10 രാജ്യങ്ങൾ ഒരുമിച്ച് നടത്തുന്നതിനേക്കാൾ കൂടുതൽ. ഇവിടെയാണ് India ലോകത്തിന് ഒരു പുതിയ മാതൃക കാണിച്ചു കൊടുക്കുന്നത്. അമേരിക്കയുടെ വിസയും മാസ്റ്റർ കാർഡും സ്വകാര്യ കമ്പനികളാണ്. എന്നാൽ UPI ഒരു പൊതു ഡിജിറ്റൽ സംവിധാനമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസും UAEയും സിംഗപ്പൂരും ശ്രീലങ്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയുടെ ഈ സാങ്കേതിക വിദ്യ സ്വീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാമോ? ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? നമ്മളൊക്കെ അത് ഉപയോഗിക്കാറുമുണ്ട്. അവയെല്ലാം പ്രവർത്തിക്കുന്നത് കേന്ദ്ര സർക്കാർ ഒരുക്കിയ India സ്റ്റാക്ക് എന്ന ഒരു ഡിജിറ്റൽ ഹൈവേയിലാണ്.
ഇതിന്റെ യഥാർത്ഥ ശക്തി കാണുന്നത് വലിയ കോർപ്പറേറ്റ് ഓഫീസുകളിലല്ല, മറിച്ച് നമ്മുടെ തെരുവോരങ്ങളിലാണ്. പണ്ടൊരു വഴിയോര കച്ചവടക്കാരന് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാൻ എന്തുമാത്രം രേഖ വേണമായിരുന്നു? ഇനി രേഖ ചോദിച്ചാൽ കൊടുക്കാൻ അയാളുടെ കയ്യിലുണ്ടോ? ഒന്നുമില്ല. എന്നാൽ ഇന്ന് ഓരോ UPI ഇടപാടും അവരുടെ സാമ്പത്തിക ചരിത്രമാണ്. പഠനങ്ങൾ കാണിക്കുന്നത് ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിച്ചതിനു ശേഷം ചെറുകിട കച്ചവടക്കാരുടെ വരുമാനം ശരാശരി 46% വർദ്ധിച്ചുവെന്നാണ്. പക്ഷേ ഈ വളർച്ചയുടെ പിന്നിലെ യഥാർത്ഥ പവർ എന്താണെന്നറിയാമോ? ഈ കോടിക്കണക്കിന് ഇടപാടുകൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ശബ്ദമാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇരട്ടിയിലധികം വളർന്നു അത്രേ. 2 ട്രില്യൺ ഡോളറിൽ നിന്ന് 4 ട്രില്യൺ ഡോളർ എന്ന മാന്ത്രിക സംഖ്യ അത് കടന്നിരിക്കുന്നു. 1947 മുതൽ 2013 വരെ 66 വർഷമെടുത്തു ഇന്ത്യക്ക് 2 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലെത്താൻ. എന്നാൽ അടുത്ത 2 ട്രില്യൺ ഡോളർ നാം നേടിയത് വെറും 10 വർഷം കൊണ്ടാണ്. ഇന്ന് ലോകത്തെ വൻകിട രാജ്യങ്ങളെല്ലാം സാമ്പത്തികമായി കിതച്ചുകൊണ്ടിരിക്കുമ്പോൾ India 6.6 വളർച്ചാ നിരക്കിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വേഗതയിൽ പോയാൽ 10ഓ 11ഓ വർഷം കൊണ്ട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വീണ്ടും ഇരട്ടിയാകും. ഇതൊരു മാജിക്കല്ല, കൃത്യമായ ഒരു പദ്ധതിയാണ്. ഈ കുതിപ്പിന് പിന്നിൽ നിർണായകമായ ചില തീരുമാനങ്ങളുണ്ട്. മേക്ക് ഇൻ ഇന്ത്യയുടെ പുതിയ മുഖം PLI പദ്ധതി. പണ്ട് നമ്മൾ ഫോണുകൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു, ശരിയല്ലേ? ഇന്ത്യയിൽ ഫോണുകളുണ്ടായിരുന്നു. ഇന്ന് India ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളിൽ ഒരാളാണ്. എങ്ങനെയാണെന്നോ, ആപ്പിൾ പോലുള്ള ഭീമന്മാർ അവരുടെ ഐഫോണുകൾ ഇന്ത്യയിൽ നിർമ്മിച്ച് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. 10 വർഷം മുമ്പ് ഇന്ത്യയുടെ ആയുധ കയറ്റുമതി വെറും 680 കോടി രൂപയായിരുന്നു. ഇന്നത് 34 മടങ്ങ് വർദ്ധിച്ച് 23,000 കോടി കടന്നിരിക്കുന്നു. ആയുധ കച്ചവടം അത്ര പ്രോത്സാഹിപ്പിക്കാൻ കൊള്ളുന്നൊരു കച്ചവടമൊന്നുമല്ല, എങ്കിലും കണക്കുകൾ പറയുമ്പോൾ അതുകൂടി കൂട്ടി പറയേണ്ടതായിട്ടുണ്ട്. GST എന്ന നികുതി വിപ്ലവത്തെക്കുറിച്ച് പറഞ്ഞാൽ രാജ്യത്തെ ഒറ്റ വിപണിയാക്കി അത് മാറ്റി. ഈ വളർച്ച സാധാരണക്കാരന് എന്താണ് നൽകിയത്? ഈ കണക്കുകൾക്കെല്ലാം ഒരു മനുഷ്യമുഖമുണ്ട് കേട്ടോ. ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ 13 കോടിയിലധികം ആളുകളാണ് കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടന്നത്. ഇത് ഗ്രാമങ്ങളിൽ വരുത്തിയ മാറ്റം എന്താണെന്നോ? 2019 വെറും 17% ഗ്രാമീണ വീടുകളിൽ പൈപ്പ് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് 81% വീടുകളിൽ എത്തിയിരിക്കുകയാണ് പൈപ്പ് വെള്ളം. ഇത് കാരണം ഗ്രാമപ്രദേശങ്ങളിലെ സാധുക്കളായ സ്ത്രീകൾ വെള്ളം ശേഖരിക്കാനായി യാത്ര ചെയ്യാൻ ചെലവഴിച്ചിരുന്ന കോടിക്കണക്കിന് മണിക്കൂറുകളാണ് അവർക്ക് ലാഭിക്കാൻ കഴിഞ്ഞത്. ഇതൊരു ലാഭമല്ലേ? ഇനി പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞാൽ ഇത് ഇന്ന് ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുന്ന പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടേതിനേക്കാൾ കൂടുതലാണ്. ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള ഇന്ധനം എന്താണെന്നറിയാമോ? അത് നമ്മുടെ യുവത്വമാണ്. ഇന്ന് ഇന്ത്യയിലെ ശരാശരി പ്രായം വെറും 28.8 വയസ്സാണ്. ചൈനയിലേത് 39ഉം ജപ്പാനിലേത് 49ഉമാണ്. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ കഴിവുള്ള 100 കോടിയിലധികം യുവജനങ്ങൾ ഉണ്ടാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അത് ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത ഒരു ശക്തിയാണ്. അവരാണ് ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് വിപ്ലവത്തിന് പിന്നിൽ. 2016 500 സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് 1.5 ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളാണ് നമുക്ക് സ്വന്തമായി ഉള്ളത്. അപ്പോൾ 17 ലക്ഷത്തിലധികം പുതിയ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്. ഇത് പ്രവൃത്തിപഥത്തിലെത്താൻ വെല്ലുവിളികളില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം ഇതാണ്: തീർച്ചയായും വെല്ലുവിളികളുണ്ട്.
സാമ്പത്തിക അസമത്വം ഒരു യാഥാർത്ഥ്യമാണ്. അല്പം കൂടി വിശദമായി പറഞ്ഞാൽ, രാജ്യത്തെ 1% വരുന്ന അതിസമ്പന്നർ 40%-ലധികം സ്വത്ത് അവരുടെ കൈവശം വെക്കുമ്പോൾ താഴെത്തട്ടിലുള്ള 50% പേർക്ക് കൈവശം വെക്കാൻ വെറും 3% മാത്രമാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം, 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു സർക്കാരിനും വികസനമെന്ന് പറയുന്നത് സ്പൂണിൽ കോരിക്കൊടുക്കാനാവില്ല. സർക്കാരിന് അവസരങ്ങളുടെ ഒരു വലിയ കളിസ്ഥലം ഒരുക്കാനാവും. അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാം, സുരക്ഷിതമായ ഒരു സാഹചര്യം ഉറപ്പാക്കാം. എന്നാൽ ആ അവസരങ്ങൾ കണ്ടെത്തേണ്ടതും വളരേണ്ടതും ഓരോ പൗരന്റെയും കടമയാണ്. അപ്പോൾ നമുക്ക് ആ പഴയ ചായക്കടയിലെ QR കോഡിലേക്കൊന്ന് മടങ്ങി വരാം. അതൊരു പേയ്മെന്റ് രീതിയല്ല, ഒരു ചിഹ്നമാണ്. താഴെത്തട്ടിൽ നിന്ന് തുടങ്ങി ലോകത്തെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു പുതിയ ഇന്ത്യയുടെ ചിഹ്നം. ഇനി ചർച്ച ഇന്ത്യയുടെ സാധ്യതകളെക്കുറിച്ചല്ല കേട്ടോ. India ലോകത്തിന്റെ അടുത്ത ചർച്ചാ വിഷയവുമല്ല. ഇന്ത്യയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ചോദ്യം ഇനി India ഉയരുമോ എന്നല്ല, എത്ര ഉയരത്തിലേക്ക് ഇനി വളരും എന്നത് മാത്രമാണ്. മേൽപ്പറഞ്ഞ കണക്കുകളിൽ എന്തെങ്കിലും പിശകുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. മാന്യമായ ഭാഷയിലുള്ള ഏത് അഭിപ്രായങ്ങൾക്കും മറുപടി നൽകാൻ ഞങ്ങളുണ്ടാകും. India വിട്ടുപോകുന്ന ദശലക്ഷക്കണക്കിന് യുവജനങ്ങൾക്ക് India ഒരു അത്താണിയായി മാറിയെങ്കിലെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ നാടിനു വേണ്ടി ചെലവഴിക്കേണ്ട ആരോഗ്യവും ബുദ്ധിയും മറ്റു രാജ്യങ്ങൾ അപഹരിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയിൽ നിന്ന് നമുക്കൊരു മാറ്റം വരണമെങ്കിൽ India വളരുക തന്നെ വേണം. ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് കേൾക്കാൻ ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.